എഴുപത്തിയാറാമത് റിപ്പബ്ലിക് ദിനത്തെ വരവേൽക്കാൻ ഇന്ത്യ. പരേഡിനുള്ള അവസാനഘട്ട ഒരുക്കങ്ങൾ പൂർത്തിയാക്കി നാവിക സംഘം. ലെഫ്റ്റനന്റ് കമാൻഡർ സാഹിൽ അലുവാലിയയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഡൽഹിയിലെ കർത്തവ്യപഥിൽ നടക്കുന്ന പരേഡിൽ പങ്കെടുക്കുന്നത്. പതിനേഴ് സംസ്ഥാനങ്ങളിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നുമുള്ള ഓഫീസർമാരും നാവികരും ഉൾപ്പെടെ നൂറ്റി നാൽപ്പത്തിനാല് പേരടങ്ങുന്ന ഒരു മിനി ഇന്ത്യയാണ് നാവികസേനയുടെ മാർച്ചിംഗ് സംഘം. ശരാശരി ഇരുപത്തിയഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള യുവ നാവികരാണ് സംഘത്തിലുള്ളത്. രാജ്യത്തിന്റെ പ്രൗഢി വിളിച്ചോതുന്ന മഹത്തായ പരേഡിനായി ഇവർ രണ്ടു മാസത്തെ കഠിന പരിശീലനം പൂർത്തിയാക്കി. കൂടാതെ ഇത്തവണ ചരിത്രപരമായ മറ്റൊരു നേട്ടം കൂടി നാവികസേന സ്വന്തമാക്കും. പരേഡിനുള്ള നാവികസേനയുടെ ബാൻഡിൽ ആറ് അഗ്നിവീർ വനിതാ നാവികരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവരുൾപ്പെടെ എൺപത് പേരടങ്ങുന്നതാണ് ബാൻഡ് സംഘം. ഇന്ത്യയുടെ നാവിക ശക്തിയുടെയും രാജ്യത്തിന്റെ പുരോഗതിയും സമൃദ്ധിയിലും അതിന്റെ നിർണായക പങ്കിനെയും പ്രതിനിധീകരിക്കുന്നതാണ് ഈ വർഷത്തെ നാവികസേനയുടെ ടാബ്ലോ. ഇത് യുദ്ധക്കപ്പലുകൾ, ഫ്രിഗേറ്റുകൾ, അന്തർവാഹിനി നിർമ്മാണം എന്നിവയിലെ തദ്ദേശീയ നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടും. കൂടാതെ I N S Surat, I N S Nilgiri, I N S Vagsheer എന്നിവയും ടാബ്ലോയിൽ പ്രദർശിപ്പിക്കും. റിപ്പബ്ലിക് ദിനത്തെ വരവേൽക്കാനിരിക്കെ ഇന്ത്യൻ നാവികസേനയ്ക്ക് കരുത്തായി തദ്ദേശീയമായി നിർമ്മിച്ച രണ്ട് മുൻനിര നാവിക കപ്പലുകളും ഒരു മുങ്ങിക്കപ്പലും I N S Surat, I N S Nilgiri, I N S Vagsheer എന്നിവ ബുധനാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാഷ്ട്രത്തിന് സമർപ്പിച്ചു. മുംബൈയിലെ നേവൽ ഡോക്യാർഡിൽ നടന്ന ചടങ്ങിലാണ് പ്രധാനമന്ത്രി പുതിയ പടക്കപ്പലുകൾ കമ്മീഷൻ ചെയ്തത്. നാവിക പ്രതിരോധത്തിൽ ആഗോളതലത്തിൽ നേതാവാകാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങളെ ഈ മൂന്ന് നാവിക പോരാളികൾ ശക്തിപ്പെടുത്തുമെന്ന് നരേന്ദ്രമോദി പറഞ്ഞു. ഇന്ത്യ ഒരു പ്രധാന സമുദ്ര ശക്തിയായി മാറുകയാണ്. ആത്മനിർഭർ ഭാരത് രാജ്യത്തെ ശക്തവും സ്വയം പര്യാപ്തവുമാക്കി. ആദ്യമായാണ് ഡിസ്ട്രോയർ, ഫ്രിഗേറ്റ്, അന്തർവാഹിനി എന്നിവ ഒരുമിച്ച് കമ്മീഷൻ ചെയ്തത്. ഇവ മൂന്നും ഇന്ത്യയിൽ നിർമ്മിച്ചവയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. Project fifteen B guided missile destroyer പ്രൊജക്ടിന്റെ ഭാഗമായുള്ള നാലാമത്തെയും അവസാനത്തെയും കപ്പലാണ് I N S സൂറത്ത്. എഴുപത്തിയഞ്ച് ശതമാനം ഭാഗവും തദ്ദേശീയമായാണ് നിർമ്മിച്ചിട്ടുള്ളത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലുതും ഏറ്റവും നൂതനവുമായ ഡിസ്ട്രോയറുകളിൽ ഒന്നാണ് I N S Surat. Kolkata class ഡിസ്ട്രോയറുകൾക്ക് സമാനമാണിവ. അതേസമയം Project seventeen A stealth frigate പദ്ധതിയിലെ ആദ്യ കപ്പലാണ് I N S Nilgiri. മെച്ചപ്പെട്ട അതിജീവനം, കടൽ സംരക്ഷണം, സ്റ്റെൽത്ത് എന്നിവയ്ക്കായുള്ള നൂതന സവിശേഷതകൾ നീലഗിരിക്കുണ്ട്. ശിവാലിക് ക്ലാസ് ഫ്രിഗേറ്റുകളെ അപേക്ഷിച്ച് കൂടുതൽ മെച്ചപ്പെട്ട സേവനം നൽകാൻ കഴിയുന്നതാണ് ഈ യുദ്ധക്കപ്പൽ. പി സെവന്റി ഫൈവ് സ്കോർപിയൻ പദ്ധതിയുടെ ആറാമത്തെയും അവസാനത്തെയും അന്തർവാഹിനിയാണ് I N S Vagsheer. ഫ്രാൻസിലെ നേവൽ ഗ്രൂപ്പുമായി സഹകരിച്ചാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. നൂതനമായ സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയും കുറഞ്ഞ റഡാർ സിഗ്നേച്ചറുകളും ഇതിന്റെ പ്രത്യേകതയാണ്. വെള്ളത്തിലൂടെയും വായുവിലൂടെയും മിസൈലുകൾ തൊടുക്കാൻ കഴിവുള്ള മുങ്ങിക്കപ്പലാണ് I N S Vagsheer. ഏറ്റവും നിശബ്ദമായ ഡീസൽ ഇലക്ട്രിക് അന്തർവാഹിനികളിലൊന്നുകൂടിയാണിത്. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിയഞ്ച് ടൺ ഭാരമുള്ള വാഗ്ഷീറിന് വിവിധ ദൗത്യങ്ങൾ നിർവഹിക്കാൻ കഴിയും. ടോർപിഡോകൾ, ആന്റിഷിപ്പ് മിസൈലുകൾ, അത്യാധുനിക സോണാർ സംവിധാനങ്ങൾ എന്നിവ ഇതിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.